ഹായ്, എല്ലാവർക്കും ജോബ് ടിപ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സെൻട്രൽ ഇൻഡസ്ട്രിയൽ സെക്യൂരിറ്റി ഫോഴ്സസ് CISFലേക്ക് നിരവധി കോൺസ്റ്റബിൾ, ട്രേഡ്സ്മാൻ ഒഴിവുകളിലേക്ക് ഇപ്പോൾ പുതിയ നോട്ടിഫിക്കേഷൻ പുറത്തിറക്കിയിട്ടുണ്ട്. ഈ നോട്ടിഫിക്കേഷൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. കോൺസ്റ്റബിൾ ഓർ ട്രേഡ്സ്മാൻ എന്ന തസ്തികയിലേക്കാണ് ഇപ്പോൾ പുതിയ നോട്ടിഫിക്കേഷൻ പുറത്തു വന്നിട്ടുള്ളത്. സെൻട്രൽ ഇൻഡസ്ട്രിയൽ സെക്യൂരിറ്റി ഫോഴ്സസ് ആണ് നിയമനം നടത്തുന്നത്. ഇതിലേക്ക് Apply ചെയ്യാൻ വേണ്ടി കഴിയുന്നത് 5/3/2025 മുതലാണ്. Apply ചെയ്യാനുള്ള അവസാന തീയതി 3/4/2025 ആണ്. കോൺസ്റ്റബിൾ ഓർ ട്രേഡ്സ്മാൻ എന്നീ പോസ്റ്റിലേക്ക് എലിജിബിൾ ആയിട്ടുള്ള പുരുഷന്മാർക്കും സ്ത്രീകൾക്കും Apply ചെയ്യാൻ വേണ്ടി കഴിയുന്നതാണ്. ഇതിൻ്റെ സാലറി സ്കെയിൽ വരുന്നത് 21,700 രൂപ മുതൽ 69,100 രൂപ വരെ ആയിരിക്കും. ഓൺലൈനായാണ് അപ്ലിക്കേഷൻ സമർപ്പിക്കേണ്ടത്. ഇതിൻ്റെ സെലക്ഷൻ്റെ ഭാഗമായിട്ടൊരു physical efficiency test, physical standard test, documentation, trade test, written examination, medical examination എന്നിവയാണ് വരുന്നത്. ഇതിലേക്ക് വന്നിട്ടുള്ള വാക്കൻസീസ് നമുക്ക് പരിശോധിക്കാം. കോൺസ്റ്റബിൾ ഓർ കുക്ക് എന്ന പോസ്റ്റിലേക്ക് മെയിൽ കാൻഡിഡേറ്റ്സിന് 400 ഒഴിവും ഫീമെയിൽ കാൻഡിഡേറ്റ്സിന് 44 ഒഴിവുമാണ് വന്നിട്ടുള്ളത്. കോൺസ്റ്റബിൾ ഓർ കോബ്ലർ എന്ന പോസ്റ്റിലേക്ക് മെയിൽ കാൻഡിഡേറ്റ്സിന് 7 ഒഴിവും ഫീമെയിൽ കാൻഡിഡേറ്റ്സിന് ഒരു ഒഴിവുമാണ് വന്നിട്ടുള്ളത്. കോൺസ്റ്റബിൾ ഓർ ടൈലർ എന്ന പോസ്റ്റിലേക്ക് മെയിൽ കാൻഡിഡേറ്റ്സിന് 19 ഒഴിവും ഫീമെയിൽസിന് 2 ഒഴിവുമാണ് വന്നിട്ടുള്ളത്. കോൺസ്റ്റബിൾ ബാർബർ എന്ന പോസ്റ്റിലേക്ക് മെയിൽ കാൻഡിഡേറ്റ്സിന് 163-ഉം ഫീമെയിൽ കാൻഡിഡേറ്റ്സിന് 17-ഉം. കോൺസ്റ്റബിൾ വാഷർമാൻ എന്ന പോസ്റ്റിലേക്ക് മെയിൽ കാൻഡിഡേറ്റ്സിന് 12, മെയിൽ കാൻഡിഡേറ്റ്സിന് 212, ഫീമെയിൽ കാൻഡിഡേറ്റ്സിന് 24. കോൺസ്റ്റബിൾ സ്വീപ്പർ എന്ന പോസ്റ്റിലേക്ക് മെയിൽ കാൻഡിഡേറ്റ്സിന് 123-ഉം ഫീമെയിൽ കാൻഡിഡേറ്റ്സിന് 14-ഉം. കോൺസ്റ്റബിൾ പെയിൻറ്റർ എന്ന പോസ്റ്റിലേക്ക് മെയിൽ കാൻഡിഡേറ്റ്സിന് 2 ഒഴിവുമാണ് വന്നിട്ടുള്ളത്. കോൺസ്റ്റബിൾ കാർപ്പൻ്റർ മെയിൽ കാൻഡിഡേറ്റ്സിന് 7 ഒഴിവും ഫീമെയിൽ കാൻഡിഡേറ്റ്സിന് ഒരു ഒഴിവും വന്നിട്ടുണ്ട്. കോൺസ്റ്റബിൾ ഇലക്ട്രീഷ്യനിൽ മെയിൽ കാൻഡിഡേറ്റ്സിന് 4 ഒഴിവുണ്ട്, ഫീമെയിൽ കാൻഡിഡേറ്റ്സിന് ഒഴിവൊന്നും തന്നെ ഇല്ല. കോൺസ്റ്റബിൾ മാലി എന്നീ പോസ്റ്റിലേക്ക് മെയിൽ കാൻഡിഡേറ്റ്സിന് 4 ഒഴിവ് വന്നിട്ടുണ്ട്. കോൺസ്റ്റബിൾ വെൽഡറിലേക്ക് മെയിൽ കാൻഡിഡേറ്റ്സിന് ഒരു ഒഴിവും കോൺസ്റ്റബിൾ ചാർജ് മെക്കാനിക് എന്ന പോസ്റ്റിലേക്ക് മെയിൽ കാൻഡിഡേറ്റ്സിന് ഒരു ഒഴിവും കോൺസ്റ്റബിൾ MP attendant എന്ന പോസ്റ്റിലേക്ക് മെയിൽ കാൻഡിഡേറ്റ്സിന് മാത്രം 2 ഒഴിവുമാണ് വന്നിട്ടുള്ളത്. അങ്ങനെ ടോട്ടൽ മെയിൽ കാൻഡിഡേറ്റ്സിന് 945 വേക്കൻസിയും ഫീമെയിൽ കാൻഡിഡേറ്റ്സിന് 103 വേക്കൻസിയും അടക്കം 1048 ഒഴിവുകളാണ് വന്നിട്ടുള്ളത്. ഓരോ പോസ്റ്റിലേക്കും സെക്ടർ വൈസുള്ള ഒഴിവുകളും നോട്ടിഫിക്കേഷനിൽ കൊടുത്തിട്ടുണ്ട്. കേരളം ഉൾപ്പെടുന്ന സദേൺ സെക്ടറിൽ 205 ഒഴിവുകളാണ് മെയിൽ കാൻഡിഡേറ്റ്സിന് വന്നിട്ടുള്ളത്. ഫീമെയിൽ കാൻഡിഡേറ്റ്സിന് 22 ഒഴിവുകളാണ് സദേൺ സെക്ടറിൽ വന്നിട്ടുള്ളത്. ഇതിലേക്ക് വരുന്ന ക്വാളിഫിക്കേഷൻ 10-ാം ക്ലാസ് വിജയമാണ്.
10-ാം ക്ലാസ് വിജയമോ അല്ലെങ്കിൽ അതിന് ഇക്വലൻ്റ് ആയിട്ടുള്ള സ്കിൽ ട്രേഡ്സിലുള്ള സർട്ടിഫിക്കറ്റോ ഉള്ളവർക്ക് ഈ പോസ്റ്റുകളിലേക്ക് Apply ചെയ്യാൻ വേണ്ടി കഴിയുന്നതാണ്. ITI certificate ഉള്ളവർക്ക് മുൻഗണന ലഭിക്കുന്നതാണ്. ഇതിൻ്റെ ഏജ് ലിമിറ്റ് പരിശോധിച്ചാൽ 18 വയസ്സ് മുതൽ 23 വയസ്സ് വരെ ഉള്ളവർക്കാണ് ഈ പോസ്റ്റുകളിലേക്കെല്ലാം തന്നെ Apply ചെയ്യാൻ വേണ്ടി കഴിയുന്നത്. 1/8/2025 വെച്ചായിരിക്കും ഏജ് കണക്കാക്കുന്നത്. അതായത് 2/8/2002-ന് മുൻപോ 1/8/2007-ന് ശേഷമോ ജനിച്ചവർക്ക് ഈ പോസ്റ്റിലേക്ക് Apply ചെയ്യാൻ വേണ്ടി കഴിയുന്നതല്ല. SC ST കാൻഡിഡേറ്റ്സിന് 5 വർഷവും OBC കാൻഡിഡേറ്റ്സിന് 3 വർഷവും ഏജ് റിലാക്സേഷൻ കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ആവശ്യമായ ഫിസിക്കൽ സ്റ്റാൻഡേർഡ്സും ഫിസിക്കൽ എഫിഷ്യൻസി ടെസ്റ്റിന് ആവശ്യമായിട്ടുള്ള കാര്യങ്ങളും എല്ലാം തന്നെ നോട്ടിഫിക്കേഷനിൽ വിശദമായി കൊടുത്തിട്ടുണ്ട്. ഓൺലൈനായിട്ട് CISFൻ്റെ ഒഫീഷ്യൽ വെബ്സൈറ്റ് വഴിയാണ് ഈ പോസ്റ്റിലേക്ക് Apply ചെയ്യാൻ വേണ്ടി കഴിയുന്നത്. അപ്ലിക്കേഷൻ ഫീ ആയിട്ട് 100 രൂപയാണ് വരുന്നത്. ഫീമെയിൽ കാൻഡിഡേറ്റ്സിനും ex SC ST ex serviceman കാറ്റഗറിയിൽ വരുന്നവർക്കും ഫീ പേയ്മെൻറ്റ് ഉണ്ടായിരിക്കുന്നതല്ല. ഫീ അടയ്ക്കാനുള്ള അവസാന തീയതിയും 3/4/2025 ആയിരിക്കും. ഇതിലേക്ക് വരുന്ന റിക്രൂട്ട്മെൻറ്റ് പ്രോസസ്സും നോട്ടിഫിക്കേഷനിൽ കൊടുത്തിട്ടുണ്ട്. ഓരോ ട്രേഡിലേക്ക് വരുന്ന ട്രേഡ് ടെസ്റ്റിൻ്റെ ഡീറ്റെയിൽസും എല്ലാം തന്നെ നോട്ടിഫിക്കേഷനിൽ വിശദമായി തന്നെ കൊടുത്തിട്ടുണ്ട്. റിസർവേഷൻ ആവശ്യമായിട്ടുള്ള സർട്ടിഫിക്കറ്റിൻ്റെ ഫോർമാറ്റുകളെല്ലാം തന്നെ നോട്ടിഫിക്കേഷനിൽ കൊടുത്തിട്ടുണ്ട്. ഇത് ഉദ്യോഗാർത്ഥികൾക്ക് ഡൗൺലോഡ് ചെയ്ത് നിശ്ചിത ഫോർമാറ്റിൽ സർട്ടിഫിക്കറ്റുകൾ തയ്യാറാക്കാവുന്നതാണ്. ഈ പോസ്റ്റിനെ പറ്റിയുള്ള എല്ലാ ഡീറ്റെയിൽസും അടങ്ങിയ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിനായി നോട്ടിഫിക്കേഷൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ പിൻ ചെയ്ത് വെക്കാം. പൂർണ്ണമായും വായിച്ചതിന് ശേഷം മാത്രം Apply ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. അപ്പോൾ ഇന്ത്യൻ ഗവൺമെൻറ് കീഴിൽ മികച്ച സാലറിയിൽ യൂണിഫോം ജോലി ആഗ്രഹിക്കുന്നവർക്ക് നല്ലൊരു അവസരമായിട്ടാണ് ഇപ്പോൾ CISFൻ്റെ കോൺസ്റ്റബിൾ നോട്ടിഫിക്കേഷൻ വന്നിട്ടുള്ളത്. 10-ാം ക്ലാസ് യോഗ്യതയുള്ളവർക്ക് Apply ചെയ്യാൻ കഴിയുന്ന ഈ പോസ്റ്റുകളിലേക്ക് നിരവധി ഒഴിവുകളും വന്നിട്ടുണ്ട്. യോഗ്യതയുള്ള എല്ലാവരും തന്നെ Apply ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. യോഗ്യതയുള്ള നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് കൂടെ ഈ വീഡിയോ ഷെയർ ചെയ്ത് എത്തിക്കാൻ വേണ്ടി ശ്രമിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇതുപോലുള്ള കൂടുതൽ ജോബ് ഇൻഫർമേഷൻ വീഡിയോകൾ വേഗത്തിൽ ലഭിക്കുന്നതിനായിട്ട് നമ്മുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Thanks for watching.